Shreyas അയ്യറിനോട് ചെയ്തത് വളരെ ക്രൂരതയായി പോയെന്നാണ് ഇപ്പോൾ റിക്കി പോണ്ടിങ് പറയുന്നത്. സോ സംഭവം എന്താണെന്ന് നോക്കാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രേയസ് അയ്യറിൻ്റെ ആ ഒരു സെമി ഫൈനൽ അല്ലെങ്കിൽ ആ ഒരു ക്വാളിഫയർ ടൂവിലെ ആ ഒരു ഇന്നിങ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, അതെന്തൊരു ഇന്നിങ്സ് ആയിരുന്നു, സോ അത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസിനുള്ള സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ചു. ആ ഒരു സ്ക്വാഡിൽ shreyas iyer ഇല്ല. സോ പലരും പറഞ്ഞൊരു കാര്യമാണ് ശ്രേയസ് അയ്യറിനെ ഉൾപ്പെടുത്തണം, ഓഡി ടീമിൽ ക്യാപ്റ്റനാക്കണം. സോ അതൊന്നും ചെയ്തിട്ടില്ല. മറ്റ് ആരെങ്കിലുമൊക്കെയാണ് ഋഷഭ് പന്തിനെയൊക്കെ ക്യാപ്റ്റനും അതുപോലെ വൈസ് ക്യാപ്റ്റനും ഒക്കെ എല്ലാത്തിലും ആക്കിയിട്ടുണ്ട്. എല്ലാ സ്ക്വാഡിലും ഋഷഭ് പന്ത് ഇടം പിടിച്ചിട്ടുണ്ട്. അതായത് വളരെ മോശം പെർഫോമൻസ്, ഇഞ്ചുറി കഴിഞ്ഞ് നിൽക്കുന്നു, എന്നിട്ട് പോലും ഋഷഭ് പന്തിന് ഇത്രയധികം എന്താ പറയുക അവസരം കിട്ടുന്നു എന്നുള്ള കാര്യം സത്യത്തിൽ ഞെട്ടിച്ച് കളഞ്ഞു എന്ന് തന്നെ പറയണം. സോ എന്തായാലും നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത് ശ്രേയസ് അയ്യറിനെ കുറിച്ച് റിക്കി പോണ്ടിങ് പറഞ്ഞൊരു കാര്യമാണ്. റിക്കി പോണ്ടിങ് പറഞ്ഞ എങ്ങനെയാണ്, എനിക്ക് ഭയങ്കര നിരാശയുണ്ട് ഇംഗ്ലണ്ട് വേഴ്സസ് ഇന്ത്യ ആ ഒരു മാച്ചിൽ, ആ ഒരു ടെസ്റ്റ് സീരീസിൽ നമ്മുടെ ശ്രേയസ് അയ്യറിന് അവസരം കിട്ടാത്തതിൽ. പക്ഷേ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ശ്രേയസ് അയ്യറിനോട് ചർച്ച ചെയ്തിരുന്നു. ശ്രേയസ് അയ്യറിന് വലിയ പ്രശ്നമൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആ ഒരു തീ ഇപ്പോഴും കിടപ്പുണ്ട്. അദ്ദേഹത്തിന് ഉറപ്പായിട്ടും ഇനിയുള്ള അടുത്ത ടെസ്റ്റ് സീരീസിൽ അവിടേക്ക് എത്താൻ സാധിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു തീ ഉള്ളതുകൊണ്ട് ഉള്ളിൽ ആ ഒരു തീ കൊണ്ട് തന്നെ അദ്ദേഹം എത്തുമെന്നാണ് ഇപ്പോൾ റിക്കി പോയിന്റിങ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്കറിയാവുന്നൊരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിഞ്ഞ ഇന്നിങ്സും അതുപോലെ ഡൊമസ്റ്റിക്കിലെ പെർഫോമൻസ് ക്യാപ്റ്റനായിട്ടൊക്കെ വേറെ ലെവലാണ്. സത്യം പറഞ്ഞാൽ ശ്രേയസ് അയ്യറിന് വലിയ സാധ്യതകൾ തന്നെയുണ്ട് എന്ന് തന്നെ പറയണം. ഇന്ത്യൻ ടെസ്റ്റ് ടീമിൻ്റെ ക്യാപ്റ്റനാകാനും ആ ടീമിൻ്റെ വലിയൊരു ഭാഗമായി മാറാനും ഓ ഡി ടീമിൻ്റെ ക്യാപ്റ്റനാകാനും ടി ട്വൻ്റി ടീമിൻ്റെ വരെ ക്യാപ്റ്റനാകാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് മുന്നിലുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും റിക്കി പോണ്ടിങ് പറഞ്ഞത് അദ്ദേഹം ഇതിനെക്കാട്ടി മികച്ച രീതിയിൽ തന്നെ തിരിച്ചു വരും എന്നാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഒന്ന് പറയുക.